വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ വിഷ്ണു ഉറങ്ങിയതിനു ശേഷം ലഡു എടുത്തിട്ട് കൈ പിടിച്ചിട്ട് ശാലിനി പറയുകയാണ്, നല്ല വാസന, സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ, മധുരമുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ലഡു കഴിക്കുകയാണ് ശാലിനി. അതേസമയം സ്വപ്നം കണ്ട് ചാടി ഉണർന്ന് വിഷ്ണു കണ്ണടച്ചു പിടിച്ചുകൊണ്ട് തന്നെ പറയുകയാണ്, ഞാനുണ്ടാക്കും പണം സ്വന്തമായിട്ട് അധ്വാനിച്ച് തന്നെ. എന്നാൽ സ്വപ്നം കണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും പെട്ടെന്ന് കണ്ണ് തുറക്കുകയാണ് വിഷ്ണു. എന്നിട്ട് ചാരി സൈഡിലേക്ക് ഇരുന്ന ശേഷം ശാലിനിയെ നോക്കുകയാണ്. ശാലിനി അന്നേരം കയ്യിലിരുന്ന ലഡു പെട്ടെന്നങ്ങ് വായിക്കകത്തേക്ക് ഇടുകയാണ്. എന്നിട്ട് വിഷ്ണു കാണാതെ ഒരു സൈഡിലേക്ക് അങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ്. വിഷ്ണു ശാലിനി ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചോദിക്കുകയാണ്, എന്താ ഇയാൾക്ക് ഉറക്കമൊന്നുമില്ലേ? എന്നിട്ട് കവിൾ ശ്രദ്ധിച്ചിട്ട് വീണ്ടും വിഷ്ണു ചോദിക്കുകയാണ്, അല്ല ഇയാളുടെ കവിളെന്താ വീർത്തിരിക്കുന്നത്? അന്നേരം മുഖം കൈകൊണ്ട് മറച്ചു പിടിക്കുകയാണ് ശാലിനി. എന്നിട്ടൊന്നും പറയുന്നുമില്ല, വായിക്കകത്ത് ലഡു ഇരിക്കുകയാണല്ലോ. അതേസമയം വിഷ്ണു ടേബിളിന് പുറത്തേക്ക് ശ്രദ്ധിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന സീറ്റ് ബോക്സ് കാണുന്നില്ല. അന്നേരം വിഷ്ണുവിന് കാര്യം പിടികിട്ടുകയാണ്. വിഷ്ണു പറയുകയാണ്, അപ്പോൾ അതാണ് കാര്യം. വീണ്ടും ശാലിനിയെ ശ്രദ്ധിച്ചിട്ട് വിഷ്ണു ചോദിക്കുകയാണ്, എന്താ തേനീച്ച കൊത്തിയോ? പതിയെ ലഡു അന്നേരം ഇറക്കുകയാണ് ശാലിനി. വീണ്ടും വിഷ്ണു പറയുകയാണ്, ഏയ് ഇത് തേനീച്ചയാവാൻ വഴിയില്ല, കടന്തലായിരിക്കും. അന്നേരം ചിരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് ശാലിനി. പക്ഷെ വായിക്കകത്ത് ഫുള്ള് ലഡു ഇരിക്കുകയാണ്. വിഷ്ണു പറയുകയാണ്, പൊന്നിയോട് പറയണം ഈ റൂമിനകത്ത് എങ്ങനെയാണ് കടന്തൽ കയറിയതെന്ന് ഒന്ന് വൃത്തിയാക്കാനും കൂടി പറയണം. അന്നേരം കവിളും വീർപ്പിച്ചിരിക്കുന്ന ശാലിനിയോട് വിഷ്ണു പറയുകയാണ്, ഇയാളിങ്ങനെ ബലം പിടിച്ചിരിക്കാതെ മസിൽ വിട്, പിന്നെ ലഡു തൊണ്ടേ കുരുങ്ങിയിട്ട് ആളുകൾ മരിച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് വായിക്കാതിരുന്ന ലഡു ഇറക്കിയ ശേഷം ശാലിനി ചോദിക്കുകയാണ്, അതിനാര് പറഞ്ഞു ഞാൻ ലഡു എടുത്തെന്ന്? അന്നേരം വിഷ്ണു പറയുകയാണ്, ഇയാൾ ലഡു എടുത്തെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അങ്ങനെ ആൾക്കാർക്ക് സംഭവിച്ചിട്ടുണ്ടെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അന്നേരം ശാലിനിയുടെ മുഖത്തൊക്കെ ലഡുവിൻ്റെ പൊടിയിരിക്കുകയാണ്. പക്ഷെ ശാലിനിക്കതൊന്നും കാണാൻ കഴിയുന്നില്ല. വീണ്ടും ശാലിനി ചോദിക്കുകയാണ്, അതിപ്പോൾ പറയാനുള്ള കാരണം എന്താ, എന്നെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്? അന്നേരം ചിരിച്ച് വിഷ്ണു ചോദിക്കുകയാണ്, ഇതിപ്പോൾ അങ്ങനെയാണെന്ന് തന്നെ വിചാരിക്കുക. ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറില്ലാതെ ശാലിനി ചോദിക്കുകയാണ്, ഞാൻ ഇയാളുടെ സ്വീറ്റ്സ് എടുത്തതിന് എന്തെങ്കിലും തെളിവുണ്ടോ? തെളിവുണ്ടെങ്കിലേ കാണിക്ക്. അന്നേരം തറയിൽ നിന്നും എഴുന്നേറ്റ് വിഷ്ണു പറയുകയാണ്, കാണിക്കട്ടെ, കാണിക്കാം എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. വിഷ്ണു വിഷ്ണുവിൻ്റെ മുഖം തൻ്റെ മുഖത്തിനടുത്തേക്ക് കൊണ്ടുവരുന്നത് കണ്ട് കട്ടിലിരുന്ന് പുറകോട്ട് പുറകോട്ട് നീങ്ങുകയാണ് ശാലിനി. വിഷ്ണു പതിയെ അടുത്തേക്ക് ചെന്ന ശേഷം ചുണ്ടിൽ നിന്ന് ലഡുവിൻ്റെ പൊടി എടുത്തിട്ട് പറയുകയാണ്, ദേ ഇത് തന്നെയാണ് ഇതിനുള്ള തെളിവ്, ദാ ഈ മധുരം. അന്നേരം ആകെ ചമ്മിയ ശാലിനി മുഖത്തെ ലഡുവിൻ്റെ പൊടിയൊക്കെ തൂത്ത് കളയുകയാണ്. ചിരിച്ച് വിഷ്ണു വീണ്ടും നിലത്തേക്ക് വന്നിരുന്ന ശേഷം പറയുകയാണ്, വേലായുധൻ്റെ അടുത്തേക്കാണ് അവൾ വേല ഇറക്കുന്നത്. ആകെ ചമ്മി തലയിൽ കൈവച്ച് ശാലിനി ഇരിക്കുമ്പോൾ കിടന്ന ശേഷം വിഷ്ണു പറയുകയാണ്, അതെ ആ ബെഡ്ഷീറ്റിൻ്റെ അടുത്ത് നിന്നും സ്വീറ്റ്സ് എടുത്ത് മാറ്റിയേക്ക്, പിന്നെ ഉറുമ്പ് വന്ന് കടിച്ചിട്ടേ എന്നെ കുറ്റം പറയല്ലേ.
അന്നേരം ശാലിനി ഷീറ്റിൻ്റെ അടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ലഡുവിൻ്റെ ബോക്സ് എടുക്കാൻ ശ്രമിക്കുകയാണ്. വിഷ്ണു തിരിഞ്ഞു നോക്കുമ്പോൾ വീണ്ടും അത് മൂടി വെക്കുന്നു. വിഷ്ണു കണ്ണടച്ച് ചിരിച്ചങ്ങനെ കിടക്കുകയാണ്. പെട്ടെന്ന് ശാലിനി ആ ബോക്സ് എടുത്തിട്ട് തലേണയുടെ അടിയിലേക്ക് വെക്കുകയാണ്. വീണ്ടും വിഷ്ണു വീണ്ടും തിരിഞ്ഞു നോക്കുമ്പോൾ ആ പൊടിയെന്നും പറഞ്ഞ് തലയിണയിലൊക്കെ അങ്ങ് തട്ടുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, പൊടി പരത്താതിരുന്നാൽ മതി. ആകെ ചമ്മി എന്ന് മനസ്സിലാക്കിയ ശാലിനിക്ക് പിന്നെ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കാനേ കഴിയുന്നില്ല. വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് നോക്കുമ്പോൾ ഉറങ്ങുന്നതായിട്ടങ്ങ് നടിക്കുകയാണ് ശാലിനി. വിഷ്ണു തിരിഞ്ഞു കിടക്കുമ്പോൾ വീണ്ടും ചിരിച്ച് ആകെ ചമ്മി അവസ്ഥയിലങ്ങ് കിടക്കുന്നു ശാലിനി. തുടർന്ന് കാണിക്കുന്നത് കാറിൽ എവിടേക്കോ പോകുന്ന സുസ്മിതയെയും സത്യഭാമയുമാണ്. കാറിലിരുന്നു കൊണ്ട് തന്നെ സുസ്മിത ചോദിക്കുകയാണ്, ആരാ ആൻറ്റി വൈദേഹി? അന്നേരം സത്യഭാമ പറയുകയാണ്, എൻ്റെ സ്കൂൾ കാലത്തുള്ള ഫ്രണ്ടാണ്. അവൾ കുറച്ചു കാലം പുറത്തായിരുന്നു. വിഷ്ണുവൊക്കെ കുഞ്ഞായിരുന്നപ്പോഴേ അവളെ കണ്ടതാണ്. അവൾ വന്നു എന്നറിഞ്ഞപ്പോൾ ഒന്ന് കാണാമെന്ന് കരുതിയാണ് പോകുന്നത്. അങ്ങോട്ട് പോയി കാണുന്നതല്ലേ മര്യാദയെന്ന് ഭാമ പറയുമ്പോൾ സുസ്മിതയും പറയുകയാണ്, അത് നന്നായി ആൻറ്റി, ആൻറ്റിക്ക് ഇത്രയും പ്രിയപ്പെട്ട ഒരാളിനെ കാണാനുള്ള ഭാഗ്യം എനിക്കും ഉണ്ടായല്ലോ. തുടർന്ന് വൈദേഹിയുടെ വീട്ടിലേക്ക് എത്തുകയാണ് ഭാമയും സുസ്മിതയും. ആരാന്നും പറഞ്ഞ് വൈദേഹി പുറത്തേക്ക് വരുമ്പോൾ ഭാമയെ കണ്ട് സന്തോഷിച്ച് ഓടി ചെന്ന് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ് വൈദേഹി. പിന്നീട് പഴയകാല സ്കൂൾ വിശേഷങ്ങളൊക്കെ പറയുകയാണ് വൈദേഹിയും ഭാമയും. അന്നേരം വൈദേഹിയുടെ ഭർത്താവ് സുധാകരനും അവിടേക്ക് വരുന്നുണ്ട്. അന്നേരം സുധാകരൻ പ്രീതി മോളാണോ ഇതെന്ന് ചോദിക്കുമ്പോൾ ഭാമ പറയുകയാണ്, അല്ല, ഇതെൻ്റെ കൂട്ടുകാരിയുടെ മോളാണ്. പിന്നീട് വൈദേഹിയോട് ചോദിക്കുകയാണ്, നിനക്കറിയില്ലേ നമ്മുടെ സർളയുടെ മോള്? പിന്നീട് അകത്തേക്കിരുന്ന ശേഷം സത്യഭാമ വീണ്ടും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്താ നിന്റെ പ്ലാൻ, എന്നാ മടക്കമെന്ന് ചോദിക്കുമ്പോൾ വൈദേഹി പറയുകയാണ്, ഇനി ഒരു പ്ലാനുമില്ല, ഇവിടെ അങ്ങ് സെറ്റിൽ ചെയ്യാനാണ് തീരുമാനം. പ്രായം കുറേ ആയില്ലേ, ഇനിയെങ്കിലും സ്വന്തം നാട്ടിൽ സെറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്താ? കുട്ടികളെന്തായാലും അവിടെ നിന്നും വിട്ട് വരില്ല, ഞങ്ങളെന്തായാലും ഇവിടെ തന്നെ തങ്ങാനാണ് തീരുമാനം എന്നൊക്കെ പറയുകയാണ് വൈദേഹി. അതേസമയം ചായയുമായി വരികയാണ് സുധാകരൻ. അന്നേരം ഭാമ ചോദിക്കുകയാണ്, ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നതെന്ന്. അന്നേരം സുധാകരൻ പറയുകയാണ്, വിദേശത്ത് പോകുന്ന കപ്പിൾസിൻ്റെ മുന്നിൽ അങ്ങനത്തെ ഫോർമാലിറ്റീസ് ഒന്നുമില്ല, അടുക്കള പെണ്ണുങ്ങൾക്ക് മാത്രമാണ് എന്നൊന്നുമില്ല, വീട്ടുജോലികൾ പരസ്പരം ഷെയർ ചെയ്യുന്നതിൽ ഞങ്ങൾക്കൊരു നാണക്കേടുമില്ല എന്ന് പറയുകയാണ് സുധാകരൻ. തുടർന്ന് വൈദേഹി പറയുകയാണ്, എനിക്ക് ഭാമയുടെ ഒരു സഹായം വേണം, വീട്ടിൽ നിർത്താനൊരു ഹൗസ് മെയ്ഡിനെ വേണം, ഭാമയ്ക്ക് ഇവിടെയൊക്കെ നല്ല പരിചയമുണ്ടല്ലോ, അതാണ് പറയുന്നത്. അന്നേരം ഭാമ പറയുകയാണ്, നിങ്ങൾക്കാർക്കെങ്കിലും സെക്രട്ടേറിയറ്റിലൊരു ജോലി വേണമെങ്കിൽ ഞാൻ സംഘടിപ്പിച്ചു തരാം, പക്ഷേ ഇതിപ്പോൾ ഒരു വീട്ടു ജോലിക്കാരി എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അന്നേരം വൈദേഹി പറയുകയാണ്, അത് ഞങ്ങൾക്ക് മനസ്സിലായി, വളരെ ബുദ്ധിമുട്ടിയാണ് ഒരു ഡ്രൈവറെ തന്നെ ഞങ്ങൾ സംഘടിപ്പിച്ചത്. നമ്മുടെ നാട്ടിൽ ദേഹമനങ്ങി ജോലി ചെയ്യണമെങ്കിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെ വേണം. ഇവിടുത്തെ മലയാളികൾ ജോലി ചെയ്യണമെങ്കിൽ അന്യനാട്ടിൽ പോകണം. അവിടെ പോയി കല്ല് ചുമക്കാനോ പാത്രം കഴുകാനോ അവർക്കൊരു മടിയുമില്ല എന്നൊക്കെ പറയുകയാണ് സുധാകരൻ.
പിന്നീട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ ശേഷം സത്യഭാമ പറയുകയാണ്, വിധു പറഞ്ഞ കാര്യം എന്തായാലും ഞാൻ നോക്കാം, എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ. ഒരുപാട് നാളുകൂടി കണ്ടിട്ട് പെട്ടെന്ന് പോവുകയാണോ എന്ന് വൈദേഹി ചോദിക്കുമ്പോൾ ഭാമ പറയുകയാണ്, ഒരുപാട് തിരക്കൊക്കെയുണ്ട്, നീ പെട്ടെന്ന് വന്നു എന്നറിഞ്ഞപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി വന്നതാണ്. നീ ഇനി ഇവിടെ തന്നെ ഉണ്ടല്ലോ, ഇടയ്ക്കൊക്കെ വരാമെന്നും പറഞ്ഞ് ഇറങ്ങുകയാണ് ഭാമയും സുസ്മിതയും. അന്നേരം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു കാറ് വരുന്നു. അത് കണ്ട് സുധാകരൻ പറയുകയാണ്, ഞങ്ങൾ വന്നു എന്ന് അറിഞ്ഞ് കുഞ്ഞിരാമ അമ്മാവൻ വരുന്നതാണ്. അമ്മാവൻ ലോറിയിലും ട്രെയിനിലുമൊക്കെയായി കിട്ടുന്ന സാധനങ്ങൾ മുഴുവൻ കൊണ്ടുവരും. ഇവിടൊക്കെ ഇതൊക്കെ കിട്ടില്ലേന്ന് ചോദിച്ചാൽ കൈപൊള്ളുന്ന കാശ് കൊടുക്കണമെന്നാണ് അമ്മാവൻ പറയുന്നത് എന്നൊക്കെ അമ്മാവനെ പറ്റി പറയുകയാണ് സുധാകരൻ. തുടർന്ന് കാറിൽ നിന്നും ഇറങ്ങിയ ശേഷം അമ്മാവൻ ഡ്രൈവറോട് പറയുകയാണ്, എടാ ആ സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറക്കി വെച്ചേ. ഭാമയും സുസ്മിതയും കണ്ട് അതിഥികളൊക്കെ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുകയാണ് കുഞ്ഞിരാമൻ അമ്മാവൻ. തുടർന്ന് അമ്മാവൻ പറയുകയാണ്, നിങ്ങൾക്കിവിടെ ഗ്യാസ് കണക്ഷൻ ആയിട്ടില്ലെന്നല്ലേ പറഞ്ഞത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു കുറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ അതേസമയം വണ്ടിയിൽ നിന്നും ഡ്രൈവറായി ഇറങ്ങുന്നത് വിഷ്ണുവാണ്. വിഷ്ണു കാറിൻ്റെ ഡിക്കി തുറന്ന് ഗ്യാസ് കുറ്റി പുറത്തേക്ക് എടുക്കുകയാണ്. എടോ അതിങ്ങോട്ട് എടുത്തോണ്ട് വാടോ എന്ന് അമ്മാവൻ പറയുമ്പോൾ കുറ്റിയുമായി വരുന്ന വിഷ്ണുവിനെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് സത്യഭാമയും സുസ്മിതയും. അന്നേരം സുസ്മിത വൈദേഹിയോട് അതാരാ ആൻറ്റീന്ന് ചോദിക്കുമ്പോൾ അതാണ് ഇവിടുത്തെ പുതിയ ഡ്രൈവറെന്ന് പറയുകയാണ് വൈദേഹി. ഞങ്ങൾക്ക് ഈ നാടുമായിട്ട് വലിയ അടുപ്പമൊന്നുമില്ലല്ലോ, ആളെ കിട്ടാൻ ഒത്തിരി ക്ലേശിച്ചു എന്ന് പറയുകയാണ് വൈദേഹി. അന്നേരം അമ്മാവൻ പറയുകയാണ്, വലിയ അഹങ്കാരിയാണ് ഇവൻ. ഞാൻ ട്രെയിനിൽ നിന്നും ഇറങ്ങുമ്പോൾ അവിടെ ഇവൻ ഉണ്ടായിരുന്നെങ്കിൽ അവിടുത്തെ ചുമട്ടുകാർക്ക് ഞാൻ കാശ് കൊടുക്കേണ്ടി വരില്ലായിരുന്നു. ഓരോന്നും കയറ്റാനും ഇറക്കാനുമൊക്കെ ഇവന് ഭയങ്കര മടിയുള്ളതുപോലെ കാശെണ്ണി വാങ്ങിക്കുന്നതല്ലേ എന്നൊക്കെ വിഷ്ണുവിനെ കുറ്റം പറയുകയാണ് അമ്മാവൻ. അമ്മയെ കണ്ട് ആകെ പരിഭ്രമിച്ച് വിഷ്ണു നിൽക്കുമ്പോൾ വീണ്ടും അമ്മാവൻ പറയുകയാണ്, കണ്ടില്ലേ എല്ലാം ഒരു താളത്തിനാണ് നിൽക്കുന്നത്, കൊണ്ടുവാടാ ഇങ്ങോട്ടെന്ന് ദേഷ്യത്തോട് പറയുകയാണ് വിഷ്ണുവിനോട്. തുടർന്നത് കിച്ചണിലേക്ക് വെക്കുന്ന വൈദേഹി പറയുമ്പോൾ അകത്തേക്ക് കയറാൻ തുടങ്ങിയാണ് വിഷ്ണു. പെട്ടെന്ന് സത്യഭാമ പറയുകയാണ്, നിക്ക് അതവിടെ വയ്ക്കൂന്ന് പറയുമ്പോൾ താഴെ ഇറക്കി വയ്ക്കുകയാണ് ഗ്യാസ് കുറ്റി വിഷ്ണു. എന്താ ഭാമയെന്ന് വൈദേഹി ചോദിക്കുമ്പോൾ ഭാമ പറയുകയാണ്, ഊരും പേരുമൊക്കെ അന്വേഷിച്ചിട്ടാണോ അകത്തേക്ക് കയറ്റുന്നത്? അന്നേരം വൈദേഹി പറയുകയാണ്, ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ഒരാളെ കിട്ടാൻ നന്നായിട്ട് ബുദ്ധിമുട്ടിയെന്ന്, ആളെ കിട്ടിയപ്പോൾ അങ്ങ് നിയമിച്ചു, അത്രയേ ഉള്ളൂ. ദേഷ്യത്തോടെ തന്നെ ഭാമ പറയുകയാണ്, എങ്കിൽ അതറിഞ്ഞിട്ട് മതി അകത്തേക്ക് കയറ്റലൊക്കെ, പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത കൂട്ടരുണ്ട്. ഡ്രൈവറെന്നും തോട്ടക്കാരനെന്നും ഒക്കെ വേഷം കെട്ടി കയറി കൂടിയിട്ട് വീടും പരിസരവും ഒക്കെ നോക്കി വെച്ചിട്ട് പിന്നീട് ഒരു തരി പൊന്നിനു വേണ്ടി തലയർത്ത് കൊണ്ടുപോകുന്ന കൂട്ടരുണ്ട് എന്നൊക്കെ വിഷ്ണുവിനെ നോക്കി പറയുകയാണ് ഭാമ. ആകെ സങ്കടത്തോടെ അമ്മ പറയുന്നത് കേട്ട് തലകുനിച്ച് നിൽക്കുകയാണ് അന്നേരം വിഷ്ണു. വീണ്ടും ഭാമ പറയുകയാണ്, അതുകൊണ്ട് എല്ലാം ഒന്ന് അന്വേഷിച്ചിട്ട് വേണം അകത്തേക്കൊക്കെ കയറ്റാൻ. പെറ്റമ്മയുടെ നെഞ്ചിൽ പിച്ചാത്തി കയറ്റി ഇറക്കുന്നവനാണോ എന്നൊക്കെ ഒന്ന് അന്വേഷിക്കുന്നത് നന്നായിരിക്കും. സത്യഭാമയുടെ സംസാരത്തിൽ ആകെ തളർന്ന് അമ്മയെ തന്നെ നോക്കി നിൽക്കുകയാണ് വിഷ്ണു. അന്നേരം അമ്മാവൻ പറയുകയാണ്, ആ പറഞ്ഞത് ശരിയാണല്ലോ, ഒന്ന് അന്വേഷിച്ചിട്ട് മതി അകത്തേക്ക് കയറ്റലൊക്കെ.
എന്നാ അവിടെ വച്ചേക്ക്, ഞങ്ങളെടുത്ത് വെച്ചോളാന്ന് പറയുകയാണ് അമ്മാവൻ. അന്നേരം സങ്കടപ്പെട്ട് തന്നെ ഭാമ പറയുകയാണ്, എന്നാ ഞങ്ങൾ ഇറങ്ങുവാണ്. എന്നിട്ട് വിഷ്ണുവിനെ നോക്കി പറയുകയാണ്, ഇവിടെ കപ്പയും കൊലയുമൊക്കെ ഇറക്കാനുള്ളതല്ലേ, ജോലിയൊക്കെ നടക്കട്ടെ. അന്നേരം വൈദേഹി ചോദിക്കുകയാണ്, ഭാമേ ഞാനൊരു കാര്യം ചോദിക്കാൻ മറന്നു, മോളുടെ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞു, മോൻ എന്ത് ചെയ്യുന്നു? വിഷ്ണുവിനെ ഒന്ന് നോക്കിയിട്ട് ചിരി വരുത്തി ഭാമ പറയുകയാണ്, അവൻ്റെ കല്യാണം കഴിഞ്ഞു, ഇപ്പോൾ ഭാര്യയുമായിട്ട് പരമസുഖത്തിൽ കഴിയുന്നു, ജീവിത പ്രാരാബ്ദങ്ങളൊന്നും അറിയണ്ടല്ലോ. അന്നേരവും അവിടെ തന്നെ നിൽക്കുന്ന വിഷ്ണുവിൻ്റെ തോളിൽ തട്ടിയിട്ട് അമ്മാവൻ ചോദിക്കുകയാണ്, എടാ നീ എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുക, കാറിൽ ചെന്ന് ആ കപ്പയും കൊലയുമൊക്കെ ചുമന്നിറക്കി വയ്ക്ക്. അമ്മാവൻ വിഷ്ണുവിനോട് ദേഷ്യപ്പെടുന്നത് കണ്ട് സത്യഭാമയ്ക്ക് സങ്കടവും ദേഷ്യവും അമർഷവും ഒക്കെ വരുന്നുണ്ട്. ഒന്നും മിണ്ടാതെ അടുത്ത് തന്നെ നിൽക്കുകയാണ് സുസ്മിതയും. തുടർന്ന് അവരോടൊക്കെ യാത്ര പറഞ്ഞു പോകുന്ന സത്യഭാമ കാറിൽ കയറിയ ശേഷവും ഗ്ലാസ് താത്തി വിഷ്ണു ജോലി ചെയ്യുന്നതൊക്കെ നോക്കുന്നുണ്ട്. അമ്മ പോകുന്നത് നോക്കി നിൽക്കുന്ന വിഷ്ണുവിനോട് വീണ്ടും അമ്മാവൻ ദേഷ്യത്തോടെ അതിങ്ങ് എടുത്തോണ്ട് വാടാന്ന് പറയുമ്പോൾ ശരി സാറെന്നും പറഞ്ഞ് ചാക്കുകെട്ടൊക്കെ ചുമന്നുകൊണ്ട് പോവുകയാണ് വിഷ്ണു. തുടർന്ന് കാണിക്കുന്നത് റോഡരികിൽ നിന്ന് രാജേശ്വരി ബാലചന്ദ്രനോട് ഫോണിൽ പറയുകയാണ്, ശാരദാമ്മ കാണണമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് അറിയില്ലടാ, എന്തിനായാലും ഞാനിവിടെ കാത്തു നിൽക്കുകയാണ്. അന്നേരം ബാലചന്ദ്രൻ പറയുകയാണ്, ശാരദാമ്മ എന്തായാലും വെറുതെ കാണണമെന്ന് പറയില്ല, ഒരു കാര്യം ചേച്ചി സൂക്ഷിച്ചോളണം. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഉറപ്പോ തീരുമാനമോ പറയുന്നതിന് മുമ്പ് ചേച്ചി എന്നോടൊന്ന് ആലോചിച്ചേക്കണം. അത് സമ്മതിച്ച് രാജേശ്വരി ചോദിക്കുകയാണ്, നീ എന്നാണ് ഇനി തിരിച്ചു വരുന്നത്? ചെറിയൊരു ബിസിനസ് ഡീൽ, അത് ഫിനിഷ് ചെയ്ത് വൈകുന്നേരത്തോടു കൂടി ഞാനങ്ങ് തിരിച്ചു വരും. അന്നേരം ദേഷ്യപ്പെട്ട് രാജേശ്വരി പറയുകയാണ്, നീ ഇങ്ങനെ കള്ളച്ചാരായമൊക്കെ വിറ്റ് നടന്നോ, എക്സൈസുകാരുടെ മുമ്പിൽ പെട്ടാലേ പണം വാരിയെറിയാനൊന്നും ഈ രാജേശ്വരി വരില്ല. ചേച്ചി പേടിക്കണ്ട ചേച്ചി, ഒന്നും ഉണ്ടാവത്തില്ല എന്ന് പറയുമ്പോൾ ഓട്ടോയിൽ ശാരദാമ്മ വരുന്നത് കണ്ട് രാജേശ്വരി പറയുകയാണ്, ദേ അവരെത്തി, ഞാൻ വെക്കുകയാണ്. ദേ ഞാൻ പറഞ്ഞത് ഓർമ്മ വേണമെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ബാലചന്ദ്രൻ. അടുത്തേക്ക് വന്ന ശാരദാമ്മയോട് രാജേശ്വരി ചോദിക്കുകയാണ്, എന്താ ശാരദാമ്മേ ഭർത്താവിൻ്റെ രണ്ടാം ഭാര്യയെ കാണാനൊരു പൂതി? ഞാനൊരു വഴക്കിന് വന്നതല്ല എന്ന് ശാരദാമ്മ പറയുമ്പോൾ രാജേശ്വരി പറയുകയാണ്, ഞാൻ എന്തായാലും നിങ്ങളോട് രണ്ട് വർത്തമാനം പറയാനായിട്ട് കാത്തിരിക്കുകയായിരുന്നു. വേർപെടുത്തിയ ബന്ധങ്ങളൊന്നും പുതുക്കാൻ നിൽക്കരുത്, അത് നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഗുണം ചെയ്യില്ല. മനസ്സിലായില്ല എന്ന് ശാരദാമ്മ പറയുമ്പോൾ രാജേശ്വരി പറയുകയാണ്, ആക്സിഡന്റിൽപ്പെട്ട ഗോപാലേട്ടനെ നിങ്ങൾ ആശുപത്രിയിൽ എത്തിച്ച ശേഷം അയാൾക്ക് നിങ്ങളോടൊരു ചായ്വ് കാണുന്നുണ്ട്, അത് ആ മാറ്റം ഞാൻ ശ്രദ്ധിക്കുന്നുമുണ്ട്. നിങ്ങൾ അമ്മയും മക്കളുമാണെങ്കിലോ ഏത് പുരയ്ക്കു മീതെ ചായണമെന്ന് ആലോചിച്ച് നിൽക്കുകയാണ്. അതൊക്കെ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണെന്ന് ശാരദാമ്മ പറയുമ്പോൾ രാജേശ്വരി ചോദിക്കുകയാണ്, ഗോപാലേട്ടൻ കൊണ്ടുവന്ന വസ്തു പണയം വെച്ച് സ്വർണവും പണവും നിങ്ങൾ വാങ്ങിക്കാൻ നോക്കിയതും എൻ്റെ തെറ്റിദ്ധാരണ ആണോ ശാരദാമ്മേ? രാജേശ്വരി, അതെൻ്റെ ഗതികേട് കൊണ്ടാണ്, ഒരു പെൺകുട്ടിയെ കൈപിടിച്ച് ഇറക്കി വിടാമല്ലോ എന്ന് കരുതിയാണ് ഞാനതൊക്കെ ചെയ്തത്. അന്നേരം രാജേശ്വരി ചോദിക്കുകയാണ്, അതൊക്കെ ഞാൻ സമ്മതിച്ചു, നിങ്ങളുടെ കടയിൽ ചായ കുടിക്കാൻ വരുന്ന ശങ്കരേട്ടൻ ഒരാധാരം കൊണ്ടുവന്ന് നിങ്ങളുടെ കയ്യിൽ തന്നാൽ നിങ്ങൾ അതും കൊണ്ടുപോയി പണയം വയ്ക്കുമോ?
അതെന്നും പറഞ്ഞ് ഉത്തരമില്ലാതെ ശാരദാമ്മ നിൽക്കുമ്പോൾ രാജേശ്വരി പറയുകയാണ്, അതാണ് ഞാൻ പറഞ്ഞത്, മുറിച്ചു മാറ്റാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ബന്ധമുണ്ട് നിങ്ങൾക്കിടയിൽ. എന്നും എൻ്റെ വഴിയിലൊരു മുള്ളാണ് നിങ്ങൾ ശാരദാമ്മേ. അന്നേരം ശാരദാമ്മ പറയുകയാണ്, എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടാക്കാനായിട്ടാണ് ഞാൻ രാജേശ്വരിയെ വിളിച്ചു വരുത്തിയത്. ഹോട്ടലും ഭൂമിയും വീടും എല്ലാം ഞങ്ങൾ ഒഴിഞ്ഞു തന്നേക്കാം. അതെല്ലാം രാജേശ്വരി എടുത്തോ. ഞാനും എൻ്റെ മക്കളും ഈ നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോണമെങ്കിൽ അതിനും സമ്മതമാണ്. രാജേശ്വരിയുടെ വഴിയിലൊരു മുള്ളായിട്ട് ഇനി ഉണ്ടാവില്ല ഈ ശാരദ എന്ന് കണ്ണു നിറഞ്ഞു പറയുകയാണ് ശാരദാമ്മ. അതൊക്കെ കേട്ട് വിശ്വസിക്കാനാകാതെ എന്നെ പരിഹസിക്കുകയല്ലല്ലോ എന്ന് ചോദിക്കുകയാണ് രാജേശ്വരി. വീണ്ടും ശാരദാമ്മ പറയുകയാണ്, ആരെയും പരിഹസിക്കാനോ കളിയാക്കാനോ ഉള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഞാനിപ്പോൾ. രണ്ടു നേരം വിളക്ക് വയ്ക്കുന്ന ദേവി സത്യമായിട്ടും ഹൃദയത്തിൽ തൊട്ടാണ് ഞാനിത് പറയുന്നത്. എന്താ ശാരദാമ്മയെ പെട്ടെന്നൊരു ബോധോദയം? അന്നേരം ശാരദാമ്മ പറയുകയാണ്, കല്യാണം കഴിപ്പിച്ചയച്ച മകള് വീണ്ടും വീട്ടിൽ തന്നെ വന്നു നിൽക്കുമ്പോൾ ഏതൊരമ്മയ്ക്കുമുണ്ടാകുന്ന ബോധോദയം അത്രയേ ഉള്ളൂ. എന്ത് വിട്ടുവീഴ്ചയ്ക്കും അവർ തയ്യാറാകും. ഞാനിപ്പോൾ ഉള്ളിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന കനലിൻ്റെ ചൂടെന്താണെന്ന് രാജേശ്വരിക്ക് അറിയില്ല. അതിന് കാരണം രാജേശ്വരി ഒരു പെൺകുട്ടിയുടെ അമ്മയല്ല. അന്നേരം കളിയാക്കി രാജേശ്വരി ചോദിക്കുകയാണ്, പെൺകുട്ടികൾ മഹാലക്ഷ്മികളാണെന്നാണല്ലോ ശാരദാമ്മ പറഞ്ഞുകൊണ്ടിരുന്നത്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, അതിനൊന്നും ഇപ്പോഴും ഒരു മാറ്റവുമില്ല രാജേശ്വരി. പെണ്ണിനെയും പൊന്നിനെയും ഒരു തുലാസിലിരുത്തിയാൽ പൊന്നിൻ്റെ തട്ടിനാണ് ഭാരം കൂടുതൽ എന്ന് കരുതുന്ന സമൂഹത്തിൻ്റെ മനസ്സിനാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. അന്നേരം രാജേശ്വരി ചോദിക്കുകയാണ്, ശാരദാമ്മയുടെ പ്രസംഗമൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, ഇപ്പോൾ എന്തിനാണ് എന്നെ കാണണമെന്ന് പറഞ്ഞത്? പറഞ്ഞല്ലോ കുടിയൊഴിഞ്ഞു തരാൻ ഞങ്ങൾ തയ്യാറാണ്. അന്നേരം രാജേശ്വരി ചോദിക്കുകയാണ്, ഒന്നും കാണാതെ ശാരദാമ്മ അങ്ങനെ ചെയ്യാൻ തയ്യാറാകില്ലല്ലോ, അതിനുള്ള ഉപാധി എന്താണെന്ന് കൂടി പറയുക. എനിക്കെൻ്റെ മകളെ പടിയിറക്കി വിടണം, അതിനുള്ള പണം രാജേശ്വരി എനിക്ക് തരണം. ശാരദാമ്മ പറയുന്നതെല്ലാം കേട്ടിട്ട് മാറി നിന്ന് ഫോൺ ചെയ്യുകയാണ് രാജേശ്വരി. ഇത്രയുമാകുമ്പോഴേക്കും നാളത്തെ പുതിയ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.